അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബീബളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഏതാണെന്ന് അറിയുന്നത് വട്ടുള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. വട്ടുള്ളി എവിടെയാ വെച്ചാൽ നമ്മുടെ ചേലക്കര പഞ്ചായത്ത്. ചേലക്കര പഞ്ചായത്ത് എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ. നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഇതാ ഈ വീടുകളുടെ ഇടയിൽ കേട്ടോ. ഇത്രയും വീടുകളുടെ ഇടയിൽ നല്ലൊരു വീടും 1 ഏക്കർ 16 സെന്റ് സ്ഥലമാണ്. സെന്റിന്റെ വില ആദ്യം തന്നെ പറയുകയാണ്, വെറും 24,000 ഉറുപ്പ്യ. നല്ല വെട്ടിയാ കിട്ടുന്ന പാലുള്ള റബ്ബർ, നല്ല സൂപ്പർ സ്ഥലം. തൊട്ട് തന്നെ ക്രിസ്ത്യൻ ചർച്ച്, 5 ക്രിസ്ത്യൻ ചർച്ച് ഇവിടെ ഉണ്ട്. 5 പള്ളി, 4 പള്ളി ഇവിടെ ഉണ്ട്. 4 പള്ളി ഉണ്ട്. റോമൻ കത്തോലിക്കുണ്ട്. അങ്ങനെ എല്ലാം ഏതൊക്കെയാണോ അതിൽ പെട്ട അതിലൊക്കെ 4 ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം, വീട് കാണാം. എല്ലാം കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. സെന്റിന് വെറും 24,000 ഉറുപ്പ്യ. നല്ല വരുമാനമുള്ള തോട്ടവും വീടുമാണ്. 1 ഏക്കർ 16 സെന്റ്. അപ്പൊ നമ്മൾ ഇപ്പൊ എവിടെയെന്ന് വെച്ചാല് ഇതാ ഇതിനൊരു മണ്ണ് റോഡുണ്ട്. ഈ മണ്ണ് റോഡിന് ഒരു 150 മീറ്റർ കൊണ്ട് വരണം ടാറിങ് റോഡിന് വട്ടുള്ളി സെന്ററിൽ നിന്ന് കേട്ടോ. അത് ടാറിങ് റോഡാണ്. മാത്രമല്ല ഇതൊക്കെ അടുത്തുള്ള വീടുകളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലത്തിന്റെ ബൗണ്ടറി കിടക്കുന്നത് ഇതിങ്ങനെ ലേശം കൂടി പോരാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. നായണ്ട് നായണ്ട് കൊടുക്കണ്ട കിടക്കണ്ട കളിക്കുന്നില്ല. ഇതാ ഇവിടെ, ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്, കണ്ടില്ലേ ഈ ഭാഗം. അപ്പൊ ഇതിൽ അബീബിങ്ങളെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ കുറേ തേക്ക് മരങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കൊടുത്തിക്കണ് കേട്ടോ, തേക്ക് മരങ്ങളൊക്കെ കൊടുത്തിക്കണേ കേട്ടോ. അപ്പൊ നല്ല റബ്ബറും പിന്നെ കുറച്ച് ചില്ലറ മരങ്ങളൊക്കെ ഉണ്ട്. ഇതാ അത് ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താ, ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താ, ആ ഭാഗം എല്ലാം കാണിച്ചു കൊടുക്ക്. ഇതാ ഈ തെങ്ങിൻ്റെ അപ്പുറം, ആ പ്ലാവിൻ്റെ അപ്പുറം, ഈ തെങ്ങൊക്കെ ഇതിൽ പെടും കേട്ടോ, തെങ്ങുകളൊക്കെ ഇതിൽ പെടും. ഇതാ നല്ല സൂപ്പർ സ്ഥലം. ഇതാ ഇനി നമുക്കിതാ ഇങ്ങനെയുണ്ട് നമ്മുടെ വീട് ഇവിടെയാണ് നിൽക്കുന്നത്. വീട് പറഞ്ഞാൽ ഒരു വാർപ്പ് വീടാണ്. കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ഉണ്ട് കേട്ടോ. ഇത് നാല് പുറം വീടുകൾ നിൽക്കുന്ന ഏരിയയാണ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഇതല്ലേ, ഇതാണ് വീട്. ആ വീടൊന്ന് മെയിൻ്റനൻസ് ചെയ്തൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ലൊരു വീടായി മാറും. ഇതാ ഒരതിരിങ്ങനെ പോകുന്നത്. ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തോ. ആ ക്രിസ്ത്യൻ ചർച്ച്, ആ തൊട്ട് തന്നെ പള്ളിയുണ്ട് കേട്ടോ. പോകാനും വരാനൊക്കെ സൗകര്യം. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിരാണ് പള്ളി. ആകൊന്ന് കാണിച്ചു കൊടുത്താ. ആ റബ്ബറുകളൊക്കെ കാണിച്ചു കൊടുക്ക്. തേക്ക് കാണിച്ചു കൊടുത്ത കാര്യമില്ല, തേക്ക് നമ്മൾ കൊടുത്താണ്, തേക്ക് കച്ചവടത്തിൽ പെടില്ല. ഇതാ നല്ല റബ്ബർ. എന്നാ ആ തലേക്കൊന്ന് കാണിച്ചു കൊടുത്താൽ, ആ ഭാഗങ്ങളൊക്കെ പള്ളിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, മേലക്കൊന്ന് കയറിയിട്ട്. കാരണം നമ്മുടെ ചാനൽ കാണുമ്പോൾ എല്ലാ ഭാഗങ്ങളും കാണണം. ഓരോ റബ്ബർ മരവും കാണിച്ചു കൊടുക്ക്. കണ്ടോ, നല്ല സൂപ്പർ മരം കണ്ടോ, സൂപ്പർ റബ്ബർ മരം. ആ അതിര് വരെ പോവാം, മതിൽ വരെ പോവാം. ആ മതിൽ വരെ നമ്മുടെ അതിർത്തി കണ്ടോ, അതാണ് ക്രിസ്ത്യൻ ചർച്ച്. തൊട്ടപ്പുറത്തുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അര കിലോമീറ്റർ അപ്പുറത്ത് വേറൊന്നുണ്ട്. 4 ക്രിസ്ത്യൻ ചർച്ച് ഇവിടെ ഉണ്ട്. എല്ലാവരുടെയും ഉണ്ട് കേട്ടാ. ക്രിസ്ത്യൻ ചർച്ച് പറഞ്ഞാൽ 3-4 ഐറ്റം ഉണ്ടല്ലോ, അതിൽ 3-4 ഐറ്റവും ഇവിടെ ഉണ്ട്.
ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ 4 പള്ളി ഉണ്ടെന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു എന്നോട്. എല്ലാം കാണിച്ചു കൊടുക്കും. ബന്ദിക്കോസിൻ്റെ ഉണ്ട്, റോമൻ കത്തോലിക്കയുടെ ഉണ്ട്, അങ്ങനെ എല്ലാം തന്നെ ഉണ്ട്. അപ്പം ഞാൻ ഒന്നുണ്ട് ഒന്നില്ല എന്നുള്ളതില്ല. ആ ചർച്ച കാണിച്ചു കൊടുത്താ മേലേക്കൊന്ന് കാണിച്ചു കൊടുക്ക്. അപ്പൊ എൻ്റെ ഹബീബിങ്ങൾ ഇതാണ്ടോ, ഇതാ വീടുകളുടെ ഇടയിൽ ഒരു വീട് പറഞ്ഞത് ഇതാണ്, ഇതാ കാണിച്ചു തരാം. ഇനി തേക്കുകൾ പെടില്ല കേട്ടോ, തേക്കുകൾ കച്ചവടം കഴിഞ്ഞാണ് തേക്കുകളൊക്കെ വിറ്റേക്കണേ. ഇതിൽ റബ്ബറും മറ്റു ചില്ലറ കുറച്ച് പല ആദ്യ മരങ്ങളുണ്ട്. ഇതാ നല്ല ഇഷ്ടികെട്ട് കെട്ടിയ വീടാണ്. പക്ഷെ ഇതിൽ ആള് താമസമില്ലാത്തതുകൊണ്ട് ഒരു വൃത്തി പോരാ. അപ്പോൾ ഒരു ഉറുപ്പ്യ ഇതിനും ചിലവാക്കി കഴിഞ്ഞാൽ, 1,00,000 ഉറുപ്പ്യ ചിലവാക്കി കഴിഞ്ഞാൽ നല്ല വീടാക്കി മാറ്റാം. ഒന്ന് റീവർക്ക് ചെയ്യണം, ഒന്ന് പെയിന്റൊക്കെ അടിച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വീട്, താമസിക്കാനൊരു വീടും വരുമാനത്തിനൊരു തോട്ടവുമായി. ഈ വീട് ഉൾപ്പെടെയാണ് നമുക്ക് സെന്റിന് 24,000 ഉറുപ്പ്യക്ക് കിട്ടാൻ പോകുന്നത്. കണ്ടാ, നമ്മളിപ്പോൾ എന്താ പറയുക, അത് തുറന്നിട്ടൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളെന്താ പറയുക, ഇതാ ലേശം പൈസ അതിൽ ചിലവാക്കണം. അത് നിങ്ങൾക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പോൾ 2 റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വീടിൻ്റെ ഉള്ളിപ്പോൾ കാണിക്കുന്നില്ല, കാരണം ഒരുപാട് സമയം പിടിക്കും. നല്ല ഇഷ്ടികെട്ട് കെട്ടിയതാണ് കേട്ടോ. ഇതാ ആ ഇഷ്ടിക കാണിച്ചു കൊടുത്താൽ നല്ല ഇഷ്ടികെട്ട് കെട്ടിയാണ്. സൗകര്യങ്ങൾ ഏറെയാണ്. കണ്ടോ, ഇതിന് ബാക്കിലേക്ക് റബ്ബർ പറഞ്ഞാൽ സൂപ്പർ സൂപ്പർ റബ്ബറുകളാണ്. ഇതാ ആ റബ്ബറുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ. റബ്ബർ പുതിയ മരമാണ്, പുതിയ മരമാണ് കേട്ടോ, പുതിയ തെയ്യാണ്, വെട്ടിങ്ങനെ തുടങ്ങാൻ പറ്റിയതാണ്. കണ്ടോ, നല്ല പാല് വലിക്കുന്ന മരമാണ്. ബാക്കിൽ അതിലും മതിലുണ്ട്. അങ്ങനെ കാണിച്ചു കൊടുക്ക്, ബാക്കിലേക്കൊക്കെ കാണിച്ചു കൊടുക്ക്, എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്ക്. 1 ഏക്കറ 16 സെന്റ് റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്ന സെന്റിന് 24,000 ഉറുപ്പ്യ ഒരു വീടുൾപ്പെടെ. ചെറിയ ഒരു പാർട്ടി വന്ന് താമസിക്കുകയാണെങ്കിൽ വരുമാനമായി താമസിക്കാൻ ഒരു വീടുമായി. ക്രിസ്ത്യൻ പള്ളി ഞാൻ പറഞ്ഞു, ഇതാ ഇതിന് തൊട്ടരി അതിരിൽ തന്നെ ഒരു പള്ളിയാണ് കിടക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് വേറുണ്ട് കേട്ടോ. ഇതാ അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിസരങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അടുത്തൊക്കെ വീടുകളുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് 200 മീറ്ററാണ് ദൂരം, അധികം ദൂരമൊന്നുമില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ ഒരു തോട്ടമായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ വെള്ളപ്പൊക്കമല്ല കേട്ടോ, ഇടിച്ചിലില്ല. ഇവിടെയൊക്കെ സുഖസുന്ദരമായിട്ട് ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞു, നാലുപുറം വീടുകൾ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതൊരു കുടുംബത്തിന് താമസിക്കണമെങ്കിൽ സുഖ. ഇതാ വെള്ളത്തിൻ്റെ കാര്യം പൈപ്പ് ലൈന് അതും കാണിച്ചു തന്നു കേട്ടോ. കണ്ടില്ലേ ഹബീബിങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. കണ്ടില്ലേ, ഒന്നും കൂടി ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ തല പിടിച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് കണ്ടോ, ഒരു ക്രിസ്ത്യൻ ചർച്ച് കണ്ടോ. ഇതുപോലെ 3-4 പള്ളി ഇതിൻ്റെ അടുത്ത് കൂടെ ഉണ്ട്. ഇതാ ഈ റബ്ബർ നോക്കി കാണി, ആകെ എത്ര വെട്ടിയിട്ടുള്ളൂ എന്നറിയോ? ഒറ്റ വർഷമേ വെട്ടിയിട്ടുള്ളൂ, ഒരു വർഷം വെട്ടിയിട്ടുള്ളൂ. നല്ല റബ്ബർ. എല്ലാ മരങ്ങൾ, ആ റബ്ബർ മരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ആ ഭാഗത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കും. നല്ല നല്ല മരങ്ങൾ, സൂപ്പർ മരങ്ങൾ. ഇതാ ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കും, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും, ഈ ലൈനിലും കാണിച്ചു കൊടുക്കും. നമ്മുടെ വീട് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതികൾ. നിങ്ങൾ ഇന്നത്തെ മുതലാണ് നിങ്ങൾക്ക് തരാൻ പോണത്.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടു, ഇതിൻ്റെ പരിസരം കണ്ടു, എല്ലാം കണ്ടു അല്ലേ? ഇതിലെ വെള്ള സൗകര്യം ആദ്യം പറയാം. രണ്ട് തരം കണക്ഷൻ ഉണ്ട്. പൈപ്പ് ലൈൻ വെള്ളം എപ്പോഴും യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നാലുപുറം വീടുകളുണ്ട്. തൊട്ടടുത്ത് തന്നെ ക്രിസ്ത്യൻ ചർച്ച് അതാ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നാല് പള്ളി വേറുണ്ട് ഇവിടെ. അപ്പോൾ വട്ടുള്ളി എന്ന സ്ഥലത്തിൻ്റെ പേര്. ടാറിങ് റോഡിൽ നിന്ന് ഒരു 150 മീറ്ററാണ്. ചേലക്കര ടൗണിൽ നിന്ന് നമുക്ക് 2-3 കിലോമീറ്ററാണ് ഇങ്ങോട്ട് വരിക. അതുപോലെ തന്നെ നല്ല വരുമാനമുള്ള റബ്ബർ, പുതിയ റബ്ബറാണ് കേട്ടോ. മാർക്ക് ചെയ്യാറായത്, ചെയ്തത് കഴിഞ്ഞെല്ലാം ചെയ്തതൊക്കെയാണ്. ഇതിൽ തേക്ക് മരങ്ങളൊക്കെ കൊടുത്തോളും. തേക്ക് കണ്ടു, അതെവിടെയെന്ന് ചോദിക്കരുത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം പറയണം. മാത്രമല്ല ഈ വീട് ഇതും ഒരു 1 ഉറുപ്പ്യ 1.5 ഉറുപ്പ്യ ഇറക്കി കഴിഞ്ഞാൽ നല്ല കിടിലം വീടായി. അതും കൂടെ നിങ്ങളോട് പറയണം. കാരണം ഇഷ്ടിക കൊണ്ട് കെട്ടിയതാണ്, വാർത്തതാണ്, എല്ലാം ഇതാണ്. കറണ്ട് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇതെല്ലാം ശരിയാക്കി തരും കേട്ടോ. കറണ്ട് കണക്ഷൻ ഉണ്ട് കേട്ടോ. കണക്ഷൻ ആയാലും ഓൾറെഡി ഉണ്ട്, അതും കൂടി പറഞ്ഞു തരികയാണ്. അപ്പോൾ ആ കറണ്ട് കണക്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്താൽ കറണ്ട് കണക്ഷൻ എല്ലാം ഉണ്ട്. അപ്പം ഇനി വീട് റിപ്പയർ ചെയ്യാൻ നമുക്ക് 1 ഉറുപ്പ്യ എന്തായാലും ചിലവാക്കണം. കൂടി വന്നാൽ 1.25. അതും കൂടെ നിങ്ങളോട് പറയണം. കാരണം പെയിൻ്റൊക്കെ ഒന്ന് അടിച്ചൊന്ന് വൃത്തിയാക്കി നല്ല ഡോറുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ താമസിക്കാനൊരു വീടായി. പിന്നെ ഇത് മൊത്തത്തിൽ വാങ്ങുമ്പോൾ നമുക്ക് സ്ഥലത്തിന് വരെ ഒരു 27.5 28 ലക്ഷം രൂപയാണ് മൊത്തം വരിക. അതും കൂടെ നിങ്ങളോട് പറയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു നല്ല മണ്ണ്, നാലുപുറം വീടുകൾ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത്രയും ചീപ്പായിട്ടൊന്നും എവിടെയും കിട്ടൂല. എവിടുന്നാ കിട്ടിയ 24 ഉറുപ്പ്യക്ക് ഇന്നത്തെ മുതൽ 1.25 ഏക്കറ, 1.17, 1.16 ഉള്ളൂ. അത് റെക്കോർഡ് പ്രകാരം അളന്ന് കാണുന്ന സെന്റിനാണ് 24,000 റുപ്യ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും, പ്രത്യേകിച്ച് ഇത് കോട്ടയം ജില്ല, ഇടുക്കി ജില്ലയിലേക്കൊക്കെ പോകണം. കാരണം എന്താ പറയുക, ഇവിടെ വെള്ളപ്രളയമോ മറ്റുള്ള പ്രളയങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു ഏരിയയാണ്. ധൈര്യമായിട്ടുണ്ട് പോകുന്നോളി. നാലുപുറം വീടുകളും പള്ളിയും സൗകര്യവും ഇഷ്ടം പോലെയാണ്. പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കൾ, അച്ചായൻ സുഹൃത്തുക്കൾക്കൊക്കെ ഭയങ്കര ഇതാണ് അച്ചായന്മാർക്ക്. കാരണം എന്താ വെച്ചാൽ എല്ലാ പള്ളിയും അവരുടെ വിഭാഗക്കാരുണ്ട്. മുസ്ലിം പള്ളിയാണെങ്കിൽ 1 കിലോമീറ്ററിൽ 2 പള്ളിയുണ്ട്. അമ്പലമാണെങ്കിൽ 1 കിലോമീറ്ററിൻ്റെ അപ്പുറം തന്നെ ഇതേപോലെ 2-3 അമ്പലമുണ്ട്. അപ്പോൾ എല്ലാ വിഭാഗക്കാർക്കും പറ്റും, അതിന് യാതൊരു സംശയമില്ല. പക്ഷെ ക്രിസ്ത്യൻ ചർച്ച് 4 എണ്ണം ഉണ്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിശയപ്പെട്ടു പോയി. കാരണം ഇതുവരെ നമ്മൾ വീഡിയോ ചെയ്യാൻ പോയ സ്ഥലത്തൊന്നും ഇങ്ങനെ ക്രിസ്ത്യൻ ചർച്ച് 4 എണ്ണം അടുത്തുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. മാത്രമല്ല ഒരു ക്രിസ്ത്യൻ ചർച്ച് ഈ എതട തൊട്ടതാ, ഇവിടെ ഒറ്റ ചാട്ടം ചാടിയ പള്ളിയിലേക്ക് എത്തി. അപ്പൊ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേണ്ട പോകുന്നോളി. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുല്ലുക്കും മയസലാം മയസലാം.